ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും
അസ്സലാമു അലൈക്കും. എസ് ആർ പെറ്റൽസിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ആട്ടാതെ ആ ഹായ് ഫ്രണ്ട്സ്,
ആട്ടിയില്ല. അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും.
എസ് ആർ പെറ്റൽസിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ പെരുന്നാളിൻ്റെ അടുത്ത ട്രിപ്പ് പോവാണ്. രണ്ട് സ്ഥലത്താണ് പോകാൻ ഉദ്ദേശിച്ചേക്കുന്നത്. നമുക്ക് വെളിയിലെ ചൂടൊക്കെ ആയിട്ട് എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല, എന്തായാലും പോയി നോക്കാം. ഞങ്ങളിവിടെ ഇന്ന് നിയാസ് ഉണ്ട്, ആസിഫ് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. നിയാസും ആസിഫുമാണ് കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കത്തെ വിശേഷങ്ങളും പോകുന്ന
ആസിഫിന്റെ ആദ്യത്തെ ട്രിപ്പാണ് യു എ ഇ വന്നിട്ടുള്ള ആദ്യത്തെ ട്രിപ്പ്. ഇന്ന് ജൂൺ പത്തൊമ്പതാണ്, നാളെ ജൂൺ ഇരുപത്. നാളെയാണ് നമ്മുടെ യു എ ഇയിലെ ഏറ്റവും കൂടുതൽ എന്നാ ഏറ്റവും
ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും ദൈർഘ്യം, പകലിന് ദൈർഘ്യമേറിയ ദിവസം നാളെയാണ്.
ആ അത് പറയാനേ
ഇവിടെ ഓൾറെഡി നല്ല ചൂടും നല്ല പൊടിക്കാറ്റും ഒക്കെ ഉണ്ട്. ചൂട് കാരണം ആരും അങ്ങനെ വെളിയിൽ ഇറങ്ങാറില്ല ഈ സമയത്തൊന്നും. നമ്മളങ്ങ് പോകും.
ഞങ്ങൾ നട്ടുച്ചയ്ക്കാണ് ഇറങ്ങിയേക്കുന്നത്. കറക്റ്റ് ഇപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പം നല്ല ചൂടാണ്. വെളിയിലാണെങ്കിൽ പൊടിക്കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഞങ്ങളുടെ സ്ഥിതി എന്നാകുമെന്ന് കണ്ടറിയണം. നിയാസ് ആണെങ്കിൽ ഒന്നും മിണ്ടാതെ ചൂടടിച്ച് സൈഡായെന്ന് തോന്നുന്നു. ഇപ്പോഴേ
മാർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പരിചയമില്ലാത്തതുകൊണ്ട്
ഒന്ന് സെറ്റായി വരണവര്.
എൻ്റെ തലയുടെ ഇവിടെ ഇത്രയും ഭാഗമൊക്കെ ഉള്ളു.
എൻ്റെ പൊന്നണച്ചി, ഈ വീഡിയോയിലൂടെ ആസിഫിനെ നിയാസിനെ സെറ്റാക്കലാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം.
ഞാൻ കല്യാണം കഴിക്കാം.
ആ നമ്മളിപ്പം അജ്മാൻ വിട്ട് ഉമ്മൽക്കുയിനിലോട്ട് കയറിയിരിക്കുകയാണ്. എന്നാണ് എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടല്ലേ, അല്ല ഞാൻ പറയുന്നില്ലേ.
പിന്നെ കനത്ത വെയിലെന്ന് പറഞ്ഞാൽ കനത്ത വെയിലാണ് വെളിയിൽ. വെളിയിൽ എനിക്ക് തോന്നുന്നു ഔട്ട് സൈഡ് ടെമ്പറേച്ചർ ആണ് മുപ്പത്തി ഒമ്പത് ഡിഗ്രി കാണ്ടുണ്ടെന്ന്.
ഇതൊക്കെ മറ്റേ മഴ പെയ്തതിന് ശേഷമല്ലേ ഇവിടെയൊക്കെ ഇത്രയും.
അതെ,
നിർണായക തെളിവുകൾ ലഭിച്ചതായി സൂചന. പുതിയ തെളിവുകൾ കേന്ദ്രീകരിച്ച്.
വണ്ടി അങ്ങോട്ട് വിട്ടപ്പോൾ തന്നെ നിയാസ് ഉറക്കം തുടങ്ങി. നിയാസ് പകൽ ഉറങ്ങുകയും രാത്രി എണീറ്റിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതര ആളാണ്. ഡോട്ട് ഡിസ്റ്റൻസിൽ ഓരോ വണ്ടി നിൽക്കാറുള്ളതെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ റാസൽ ഖൈമയിലെ മലനിരകളാണ് കാണുന്നത്. ഒമാൻ രാജ്യത്തിലോട്ട് ഇവിടുന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈയിടെ ഒമാനിൽ പോയായിരുന്നു, പക്ഷേ അത് ഒമാൻ രാജ്യത്തിൻ്റെ ഒരു ഭാഗം യു എ ഇക്കകത്ത് കിടക്കുന്ന സ്ഥലത്താണ് നമ്മൾ പോയത്. ശരിക്കും ഒമാനിലോട്ട് ഈ മല അങ്ങോട്ട് കയറി ഇറങ്ങിയ ഒമാനായി.
ഇന്ന് നല്ല വെയിലായതുകൊണ്ട് ചെറിയ പൊടിക്കാറ്റുണ്ട്. അതുകൊണ്ട് മലയൊക്കെ പൊടി പിടിച്ച് കിടക്കുന്ന, മഞ്ഞ് പിടിച്ച് കിടക്കുന്ന പോലെ ഒരു മഞ്ഞ് പിടിച്ച് കിടക്കുന്ന പോലെയല്ല,
അന്തരീക്ഷത്തിൽ മൊത്തം പൊടി, അത്രേ ഉള്ളൂ.
അവന് ചൂട് പറ്റത്തില്ല ഈസായിക്ക്.
അവനൊട്ടും പറ്റത്തില്ല, ഇമാർക്ക് രണ്ടുപേർക്കും പറ്റത്തില്ല.
ആണോ?
ആ,
നേരത്തെ ആറര കിലോമീറ്റർ കാണിച്ചായിരുന്നു ലെഫ്റ്റ്.
നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല.
കല്ലടിക്ക് വെച്ച പോലെ ഉണ്ടോ?
നേരെയല്ല.
അതെ അതെ, മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞു.
ഞങ്ങൾ ഇപ്പം നേരെ പോകുന്നത് റാസൽ ഖൈമയിലെ കേവ് കാണാൻ വേണ്ടിയാണ്. അടിപൊളി കേവാന്നാണ് ഇർഫാനൊക്കെ പോയിട്ട് വന്നിട്ട് പറഞ്ഞത്.
എങ്ങാണോ എൻ്റെ ദേഹത്തെല്ലാം പ്രേതം കയറി എന്നെ അടക്കും.
ഇവിടുന്ന്
Merge with Al Maha Street, then slight right.
അവസാനം ഞങ്ങൾ ആ സ്ഥലത്തെത്തി. പക്ഷേ ഗൂഗിൾ മാപ്പ് ഞങ്ങളെ തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുക. ഇനിയും കുറച്ച് മുന്നോട്ട് നടക്കാനുണ്ടെന്നാണ് പറയുന്നത്. നല്ല കനത്ത ടെമ്പറേച്ചർ.
ഇവിടെ കിടക്കാണോ? ഈ വെയിൽ കാരണം ഇനി നടക്കുന്നില്ല.
ഇങ്ങോട്ട് വരേണ്ട യാതൊരു കാര്യമില്ല. അതിൻ്റെ ഞാൻ അതാരാ വരുന്നത്?
ഏതോ ഒരു ചേട്ടൻ ദേ വരുന്നു.
ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഭക്ഷണം നല്ല ചൂടായി കാണും.
ചൂട് ഭക്ഷണമായിരുന്നു.
ചൂട് ഭക്ഷണമായി കാണും, വെള്ളം ചൂടായി.
ചൂടൊട്ടും പോയി കാണൂല. ചൂടൊട്ടും പോയി കാണത്തില്ലെന്ന് പറ.
അപ്പൊ കുടിക്കില്ലത് കുടിക്കില്ലത്.
എടാ അത് കുടിക്കില്ലേ?
കുടിക്കുന്നല്ല അവനെ.
ഇതിനിത് തന്നെ കൈ കഴുകാൻ വേണ്ടി കൊണ്ടുവന്ന ആ കുപ്പി കൊണ്ടുവന്ന.
അല്ല, ഇത് പുറത്തുനിന്ന് പുറകിൽ വെളിയിൽ നിന്ന് എടുത്ത്. ചിക്കനാണോ മട്ടനാണോ?
ഞങ്ങൾ ഫുഡൊക്കെ ആയിട്ടാണ് വന്നത്. ഇവിടെ ഒരു വിജനമായ പ്രദേശത്തിരുന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുക.
ഇവിടുത്തെ ഫുഡാണോ?
നമ്മളിന്ന് ആ മെയിൻ റോഡിൽ നിന്ന് ഒരു പത്ത് മിനിറ്റിലേ ഇങ്ങോട്ട് കയറിയുള്ളൂ അല്ലേ? ഒത്തിരി ദൂരം കയറി വന്നില്ല.
മൂന്ന് കിലോമീറ്റർ കാണിച്ചു മൊത്തം. കഴിഞ്ഞില്ലേ? കഴിക്കാവോ?
കഴിച്ചോ? ഞാൻ വീഡിയോ എടുക്കുന്നതല്ലേ ഉള്ളൂ. യ്യോ വെള്ളം. അതെ അതെ, ഞങ്ങളിവിടെ വന്നപ്പോഴാണ് അതെ പൈപ്പിൽ കൂടെയൊക്കെ വെള്ളമൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ഒരു വീടൊക്കെ ഇവിടെ പണിതിട്ടിരിക്കുക.
ഒന്നും പറയാനില്ലേ? ആ വീഡിയോ ആണ്. എന്നാ പറയാനാ ഗൈസ്, പെട്ട് നിൽക്കുക. ചൂടൊക്കെ ആ പൊളിയാന്ന് പറഞ്ഞവനെ ഏതാ? പൊളിയാന്ന് പറഞ്ഞ ഇർഫാൻ. ഇവിടുന്ന് അശരീരൊക്കെ കേൾക്കുന്നല്ലോ. വേറൊരു സംഭവം കാണിച്ചു തരാം. ഒരു മലയിടുക്കിൽ ഒരു ആട് നിൽക്കുന്നുണ്ടോണേ, കണ്ടോ? ആ മല എത്ര ദൂരെയാന്നുള്ളത് ഇപ്പം കണ്ടോ? അങ്ങനെ ഞങ്ങൾ റാസൽ ഖൈമയിലെ കേവ് കാണാൻ പോയിട്ട് നിരാശയോടുകൂടി മടങ്ങുകയാണ്. തിരിച്ച് ഞങ്ങൾ മസാഫിയിലോട്ട് വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. കനത്ത ചൂടും ഗൂഗിൾ മാപ്പിൻ്റെ വഴിതെറ്റിയും കാരണം ഞങ്ങൾക്ക് കേവിൽ പോകാൻ പറ്റിയില്ല. യു എയുടെ ഫ്ലാഗ് പഴയ വണ്ടികൾ വെച്ച് ഉണ്ടാക്കി വെച്ചേക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കേവി പോകാന്നുള്ള ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ മസാഫിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശ്രമം ഉപേക്ഷിച്ചു.
ഇപ്പം മസാഫി
കേവി പോവായിരുന്നു, പക്ഷേ ഒന്നാമത് അവിടെ ചെന്നപ്പം ഭയങ്കര വിജനമായ ഏരിയ ആണ്, ഒറ്റ മനുഷ്യരെ കാണുന്നില്ല. പിന്നെ നമുക്ക് വഴി തെറ്റി തെറ്റി പോകുന്നത്.
അത് തന്നെ നട്ടുച്ചയായിരുന്നതുകൊണ്ട് കനത്ത വെയിലുമായിരുന്നു.
നട്ടുച്ച കനത്ത വെയിൽ, ഒരു നാല് കിലോമീറ്റർ നടന്നു പോകണം, കല്ലൊക്കെ നിറഞ്ഞ വഴി കൂടെ. അപ്പം പിന്നെ ഞങ്ങൾ ആ ശ്രമം ഉപേക്ഷിച്ചു.
എങ്കിലും ഞങ്ങൾ പോകാമെന്ന് മാക്സിമം ട്രൈ ചെയ്തായിരുന്നു.
ഇനിയിപ്പം മാക്സിമം ട്രൈ ചെയ്ത് ആദ്യമേ വെറുപ്പിച്ചത് നിയാസാ.
അതെ അതെ, നിയാസ് ആദ്യമേ നെഗറ്റീവ് അടിച്ച്. അവൻ പറഞ്ഞു അവൻ അവിടെ ഇരുന്നോളാം, നിങ്ങൾ പോയിട്ട് വരാമെന്ന്. അവൻ ആ ചൂടത്ത് ഒറ്റയ്ക്ക് അവിടെ ഇരുന്നോളാം മരുഭൂമിയിൽ. അവനെ ഒറ്റയ്ക്കിട്ട് ഞങ്ങൾ എങ്ങനെ പോകുന്നിടത്ത്. അന്നേരം ഞങ്ങളിവിടെ ആസിഫ് ഉണ്ടായിരുന്നു. ആസിഫായിട്ട് പോകാൻ ഓർത്തപ്പം ആസിഫിൻ്റെ ഇതും പോയി. ആസിഫ് ഒരിടത്തെത്തിയപ്പം അവസാനം വരെ പിടിച്ചു നിന്നു.
ആസിഫ് അവസാനം വരെ പിടിച്ചു നിന്നു. പക്ഷേ
നാല് പേര് കണ്ണാടി വെക്കും.
അപ്പം ഞങ്ങൾ അവിടുന്ന് തളരാതെ ഞങ്ങൾ നേരെ അടുത്ത ലൊക്കേഷൻ മസാഫിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇതിനിടയ്ക്ക് ഞങ്ങൾ ഗോസ്റ്റ് ഹൗസിലോട്ട്
മസാഫിയിൽ ഒരു കിടിലം വെള്ളച്ചാട്ടമുണ്ട്, നമുക്ക് അവിടെ പോയി ചാടാം ഗൈസ്.
ഷമീർ ഖാൻ പറഞ്ഞില്ലല്ലോ.
ഗോസ്റ്റ് ഹൗസിലോട്ട് പോകാന്നൊക്കെ തീരുമാനിച്ചായിരുന്നു. പിന്നെ ഇനി ആ വെളിയിൽ നിന്ന് കാണേണ്ട വരും.
പ്രത്യേകിച്ചൊന്നും കാണാനില്ലാത്തതുകൊണ്ട് പിന്നെ
അതിനെല്ലാം ഇനിയിപ്പോൾ ആരുടെയും ദേഹത്ത് കയറിയാലോ ഗോസ്റ്റൊക്കെ. ആസിഫാണെ നാട്ടിൽ നിന്ന് വന്നു, നിയാസിനാണെ എപ്പോൾ വേണമെങ്കിലും പിടിക്കാം ഗോസ്റ്റ്
സ്ഥലം
നിയാസാണെ പക്ക മേടിച്ചു പോയി.
മേടിച്ചു പറയും.
എന്തിനും സ്ഥലമില്ലല്ലേ കാരണം
രണ്ടുപേരും കണ്ണാടി വെച്ചായിരിക്കുന്നത്. പിന്നെ നിയാസ് ആണെങ്കിൽ ഇത് കണ്ടില്ലേ, മുസല്ല ആണ്. അവന് ടാൻ അടിക്കും, അവൻ്റെ കളറ് പോകും, അവൻ കറുത്ത് പോകും, അവൻ
വെള്ളം വരെ വഴി ഒഴുക്കി കൊണ്ടുവരും.
എനിക്ക് വയ്യ. ആ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം നമുക്ക്
ഒരു ലോറിയുടെ വേണ്ട വേറെ ലോറി
മസാഫി ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം.
റോഡിൽ കാണുന്നുണ്ട്. നല്ലതേ ബംഗാളികൾ, ഛേ അങ്ങനെ പറയണ്ട, ബ്ലാങ്കറ്റുകൾ, ബ്ലാങ്കറ്റുകൾ, ഫ്രൂട്ട്സുകൾ, തണ്ണീർമത്തൻ,
ഫ്രൂട്ട്സുകൾ,
ചുരുണ്ടിരിക്കുന്നു.
ബ്ലാങ്കറ്റ്, മറ്റേ കാർപ്പറ്റ്, ഇത് ചട്ടികൾ, അല്ല ചട്ടിയല്ല ഇതെന്നാ, ആ അതെ ചെടികൾ.
സുവനീർ ഐറ്റംസ്, മണ്ണിന്റെ ചട്ടികള്, ചെടികള്.
ഇതേതാ ടൂറിസ്റ്റ് സ്പോട്ടാ കേട്ടോ.
അതേടാ
മറ്റേ നമ്മള്
ആ പൊളി.
മസാഫി ടൂറിസ്റ്റ് സ്ഥലം.
ഊട്ടിയിലൊക്കെ ചെന്നിറങ്ങുമ്പോൾ രണ്ട് സൈഡിൽ കടകളിരിക്കുന്നു.
ഇതൊക്കെ മാതിരിയല്ലേ?
തണ്ണിമത്തൻ, സാദാ എടാ ഞാനേ ഇങ്ങോട്ട്
നമ്മുടെ ചങ്ങനാശ്ശേരി ചന്ദനക്കുടത്തിനും ഇങ്ങനെയുണ്ടല്ലോ.
സെറാമിക് പോട്ടുകൾ, ചെടികൾ എവിടെ നിൽക്കട്ടെ?
ഒതുക്കട്ടെ, ഇത് വേണ്ട മേടിക്കാവോ?
ആ, ഇവിടെ നിൽക്കട്ടെ, ഞാൻ മേടിക്കാം.
അതുണ്ട് എവിടെ കാണാം. വേണ്ട, ഓടി വരണ്ട, ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
പാർക്കിംഗ് ഇരിക്കുന്നു, പാർക്കിംഗ് ഇരിക്കുന്നു.
ഏ വരാനാ വിളിക്കുന്നത്,
എന്തുവാ?
ഏ
നീ ഇറങ്ങിക്കോ.
നാരിയൽ ഖ ഠണ്ട ഠണ്ട.
ഇത് ഗവൺമെൻറ് ആണ് കേട്ടോ, എല്ലാവർക്കും യൂണിഫോം ഒക്കെ ഉണ്ട്.
ഇത് രണ്ട് സൈഡിലും ഉണ്ട്. ഞാനാണ് ഒരു സൈഡിലെ മാത്രമേ എടുത്തുള്ളൂ.
ഇത് ഇവിടെ ഞാൻ ഇന്നാളി വന്നിട്ടുള്ള, ഞാൻ റിയാസും ഒക്കെ ഈ മസാഫിയിൽ.
ആണോ
ആ ഈ ഈ സ്ഥലം കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ. ഇവിടെ ചായക്കട, അവിടെ മലയാളി ചായക്കടയുണ്ട്.
അണ്ണാച്ചി? ഞാൻ ഒമാനിൽ പോയത് ഇതുവഴിയാണോ?
ആ അല്ല,
അല്ലേ?
നിങ്ങളിവിടെ ഒമനിൽ പോയി
ഷാരി വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ബസ്സിന് ഒമാനി പോയിട്ടുണ്ട്.
ഞാൻ വിസ ചേഞ്ച് ചെയ്യാം.
ഒറ്റയ്ക്ക് പോയോ?
ആ ഒറ്റയ്ക്ക് ഷാരി അങ്ങനെ അങ്ങ് ചെയ്യും, എല്ലാ സ്കീമും എടുക്കും.
എന്നിട്ട് തന്നെ തിരിച്ചോ?
ആ
നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു?
എനിക്ക് ഓൾറെഡി വിസ ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്താ ഷാരി വിസിറ്റ് വന്നിട്ട് പുതുക്കാൻ വേണ്ടി
കൂട്ട് കൂട്ടിന് പോയില്ലേ?
കൂട്ടിനെ പോയില്ലടാ, എന്നെ തന്നെ കേട്ടോ.
ഈ മസാഫി ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. ഇഷ്ടം പോലെ വാദികൾ, വെള്ളച്ചാട്ടങ്ങൾ, ഒരുപാട് ഹിഡൻ ജെംസൊക്കെ ഉള്ള ഒരു കിടിലൻ സ്ഥലമാണ് മസാഫി. ഓരോ ഹോളിഡേയ്സും വരുമ്പോഴത്തേക്കും ഓരോ ആൾക്കാർ പോയി കണ്ടുപിടിക്കുന്ന സ്ഥലങ്ങളാണ് ഇപ്പം ടൂറിസ്റ്റ് സ്ഥലങ്ങളായിട്ട് ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ വാട്ടർഫോളിൻ്റെ അവിടെ എത്തിയെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഓ എൻ്റെ പൊന്നെ, ഗൂഗിൾ മാപ്പ് ചതിച്ച് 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 ഞങ്ങളൊരു വഴിക്കായി.
ഞങ്ങൾ കുറേ കറങ്ങി. അപ്പൊ ആരും ഗൂഗിൾ മാപ്പിനെ മാത്രം വിശ്വസിച്ച് വരല്ലേ. നമ്മൾ വല്ലവരോടും കൂടെ ഇടയ്ക്കൊന്ന്
ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ നിർത്തി വഴി ചോദിക്കാനൊന്നും പറ്റത്തില്ല, അതാണ് മെയിൻ പ്രശ്നം.
ആ അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് പോയി നോക്കാം.
ഇതുപോലുള്ള വഴി കൂടി ഇങ്ങനെ നടന്ന് കുറേ മുന്നോട്ട് പോകണം കേട്ടോ. നല്ല മലഞ്ചെരുവിലുള്ള ഒരു വാദിയാന്ന് തോന്നുന്നു, നോക്കട്ടെ പോയി. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. നല്ല രസം അങ്ങോട്ടുള്ള വഴിയൊക്കെ, ഇതുപോലെ വെള്ളമൊക്കെ ഒഴുകി ഇതിനകത്ത് മീനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒഴുകുന്ന വെള്ളത്തിൽ പോലും മീനുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒത്തിരി ഫാമിലിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. എന്താണ് ഈ ചൂടത്ത് വരാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ വരുന്ന വഴിക്ക് തന്നെ ഇതുപോലത്തെ കുറേ കുളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ വന്ന് പറ്റിക്കപ്പെട്ടു എന്നൊരു സംശയമില്ലാതില്ല. ഞങ്ങൾ വീഡിയോയിൽ കണ്ട വാട്ടർഫോളൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ.
എടാ നീ നീ ഒന്ന് നിന്നെ എന്തൊരു ആഴമുണ്ട്, ആഴമുണ്ട്. നീന്തു. കാല് കുത്താൻ പറ്റുമോ?
എടാ
കാല് കുത്താൻ പറ്റുമോ? ഏ എടാ, ഞാൻ നിനക്ക് നീന്തൽ അറിയാമല്ലോ.
ഒറ്റയ്ക്ക് നിന്നാ അറിയത്തുള്ളൂ. നല്ല ആഴ്ചയുണ്ട് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന.
ഞാൻ എനിക്ക് നീന്താൻ അറിയാടാ വീട്ടിൽ.
അന്നാ കുഴപ്പം.
ആ,
ഞാനിപ്പോ കൊലകാരനായി.
ډوبېږي دلته راشي.
പുള്ളിക്ക് നീന്തൽ അറിയത്തില്ലെന്ന് തോന്നുന്നു.
تماشې دي کوي. کوم ځای بیر والا یې؟ کومه مزره کې؟ ها دې کې نه.
اے دغه مزري والا خو نه دلته دومره مارو قسم دی نږدې، قسم دی نږدې خوړلی وم، هغه والا وه چجي والا.
ته مارو مار پکې ډېر غټ مارو.
അമ്മച്ചി അവിടെ നിൽക്കാനിടമുണ്ടെങ്കിൽ നിൽക്കാവോ? എങ്ങാണോ എന്റെ നീന്തൽ മറന്നു പോയെങ്കിൽ.
ഈ സൈഡിലൊക്കെ നിൽക്കും.
اے کاکا
അവിടെ
ഇവിടെ നിൽക്കാൻ
دا
പോയി നീ അങ്ങോട്ട്
പറ്റില്ല.
ځای دوبه کوي ښه.
വരട്ടെ.
ഇവിടെ ആ അവിടെ പോയി.
قسم دی ګوره ورته دومره اوبه دي ښه.
അവിടെ നീ എന്താണ്?
ګوره
ഇവിടെ നിൽക്കാനുള്ളേ ഉള്ളൂ.
ആ, നീ അവിടെ നിൽക്ക്, ഞാൻ അവിടെ നിന്ന് നീന്തിട്ട് ഇങ്ങോട്ട്
ഏളിലൊക്കെ വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ടല്ലോ.
അവിടെ നിൽക്ക്, ഞാൻ അവിടെ നീന്തി എടുക്കണേ.
والله کې مې بیا خپې لګېدلي.
അങ്ങോട്ട് പോകല്ലേ, ഇങ്ങോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട് പിടിച്ചാ ഇടത്തോട്ട് പിടിച്ചാ
نه
ആ.
എപ്രാളൊക്കെ
هغه که اوس کېدو ګوره بیا ډېره محفل والا ټول نشته.
എനിക്കറിയാൻ അതാ പുള്ളി കര പറ്റി നടക്കുന്നത്.
ചാള.
چیټینګ کا چیټینګ کا چیټینګ کا. دا شعر کټ کول غواړي دلته.
ഞാൻ അവിടെ നിൽക്കാനുള്ള
کاکا و کاکا سینه دې لږ ماته پته ده.
एक जंप लगाएगा जाएगा.
ഞാൻ
കര എങ്ങോട്ടല്ല ഫ്രാങ്കേ. കിട്ടത്തില്ല, കൈ കറങ്ങത്തില്ല.
ഞാൻ വീശ. പക്ഷെ ഇതില്ലേടാ, ഈ തുണി വരുമ്പോ എന്നെ എടുക്കണത് തുണി നമ്മുടെ കനം കൊണ്ട് താഴും, വെള്ളം കയറിയിട്ട് താഴും. ആ, അതിനുള്ള ഇത് പോരാ. ആ, ഇനി ഇതെങ്കിലും എടുക്കണ്ട ജീവാ.
ഇവിടെ വന്നിരിക്കുന്നു.
അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ ഈ വർഷത്തെ ഈദിൻ്റെ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനത്തെ രണ്ട് ലൊക്കേഷനിലും കൂടെ വന്നതാണ്. പക്ഷേ എനിക്കത്ര ഒരു സന്തോഷമായില്ല. ഞങ്ങൾ ഉദ്ദേശിച്ച് വന്ന രണ്ട് ലൊക്കേഷനിലല്ല വന്നത്, വേറെ രണ്ട് ലൊക്കേഷനിലാണ് എത്തിച്ചേർന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട് മനസ്സിൽ. എന്നാലും കുഴപ്പമില്ല. ഈന്തപ്പനയുടെ ഇലയാണ്, അപ്പം അതിൻ്റെ സൈഡൊക്കെ സൈഡൊക്കെ മുള്ളു പോലെ നിൽക്കുന്നത്. ഷാരി പറയുന്നത് ഷാരിക്ക് സങ്കടമൊന്നുമില്ല, ഷാരിക്ക് നീന്താൻ പറ്റി, അതുകൊണ്ട് ഷാരിക്ക് സങ്കടമൊന്നുമില്ല, സങ്കടം എനിക്ക് മാത്രമേ ഉള്ളൂ. ആ കുഴപ്പമില്ല. കെ വി പോയപ്പോൾ ബാറ്ററി ഡൗൺ ആയി.
അല്ല, കേവിന്റെ വീഡിയോ വേണമെങ്കിൽ ഇർഫാൻ്റെ മേടിച്ചിട്ട് ഞാൻ അതിലിടാം. ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടൂർ ഇതായിരുന്നു, ട്രിപ്പ് ഇതായിരുന്നു. ആദ്യമേ നമ്മൾ കേവി പോയി. ഇന്ന് ഇന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇത്ര അതിജീവിച്ച് നമ്മളിവിടെ എത്തി. നമുക്ക് ജസ്റ്റ് വെള്ളത്തിലിറങ്ങുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനകരമായ കാര്യം. പിന്നെ കേവിൽ ഒരു അഞ്ച് മണിക്കൊക്കെ ചെല്ലുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ പൊളിയായിരുന്നേനെ. എങ്കിലും ഞങ്ങൾ അവിടെ ഒരു നല്ലൊരു വീടിൻ്റെ ആ മരുഭൂമിയിലൊരു വീടിൻ്റെ അവിടെ ഇരുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അതൊക്കെ അടിപൊളിയായിരുന്നു. അവിടെ വെളിയിൽ അത്രയും മരുഭൂമിയിൽ അവിടെ നല്ല കാറ്റായിരുന്നു, സുഖമുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ. പിന്നെ അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.